ഇന്ന് നമ്മൾ ശർക്കര വരട്ടി ഉണ്ടാക്കാനാണ് പോകുന്നത്. മൂന്നാല് കായ എടുത്ത് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് അരിഞ്ഞെടുക്കാം. ശർക്കര വരട്ടിക്കുള്ള കായ നമുക്ക് രണ്ടായിട്ടൊന്ന് കീറിയതിന് ശേഷം ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഒരുപാട് കനം കുറയുകയും വേണ്ട, എന്നാൽ ഒരുപാട് കനം കൂട്ടുകയും വേണ്ട. ഈ ഒരു അളവിൽ അരിഞ്ഞെടുക്കാം. ശർക്കര വരട്ടിക്ക് നമ്മൾ അരിഞ്ഞു വെച്ചത് പിന്നെ എണ്ണ തിളച്ചിട്ടുണ്ട്. എണ്ണയ്ക്കകത്തോട്ട് നമുക്കിട്ട് കൊടുക്കാം. നല്ലതുപോലെ വിളഞ്ഞ കാ വേണം നമ്മൾ ശർക്കര വരട്ടിക്ക് എടുക്കാനായിട്ട്. നമുക്കിനി എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ശർക്കര വരട്ടിക്കുള്ള കാ നമ്മൾ വറുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. കുറച്ച് കട്ടിയോടല്ലേ നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പം ഈ ശകലം കളറ് മാറുന്നിടം വരെ വേണം നമ്മൾ ഇത് വറുത്ത് എടുക്കാൻ. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം. ഇതിൻ്റെ ഉള്ളെല്ലാം നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ശർക്കര വരട്ടിക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ അരി, വെള്ളയരി, വെള്ളയരി ഏതാണെങ്കിലും മതി. അത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി ദാണ്ട് ഇതുപോലൊന്ന് വറുത്തെടുക്കാം. ഇതുപോലെ അരിയെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് പൊടിച്ചെടുക്കാം. വറുത്ത അരിക്കകത്തോട്ട് നമുക്കൊരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് പൊടിച്ചെടുക്കാം. ശർക്കര വരട്ടിക്ക് വേണ്ട ശർക്കര നമ്മളൊന്ന് പാനിയാക്കി അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നൂല് പരുവം, ഒരുപാടങ്ങല്ല, ഒരു ചെറിയ നൂല് പരുവായപ്പോൾ നമ്മളിതിനകത്തോട്ട് വറുത്ത് വെച്ചേക്കുന്ന കായിട്ട് കൊടുക്കാം. കാ ഇതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ മധുരമെല്ലാം ഇനി ഇതിലോട്ട് പിടിക്കട്ടെ. കുറച്ച് സമയം നമുക്കിത് പറ്റുന്നിടം വരെ ഇളക്കി കൊടുക്കാം. എല്ലാം നല്ലതുപോലെ കുറുകി വരുന്നുണ്ട്. കുറച്ചുകൂടെ കുറുകി വരട്ടെ. ഇതെല്ലാം ഒട്ടിപ്പിടിക്കരുത്. ഒരുപാട് അങ്ങ് ശർക്കരയായ ഒട്ടിപ്പിടിച്ചു പോവും. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ചുക്ക് പൊടി, ഏലക്കാപ്പൊടിയും അരി വറുത്ത് പൊടിച്ചതും കൂടെ മിക്സ് ചെയ്ത് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ ശർക്കര വരട്ടി ഒരു പരുവൊക്കെ റെഡിയായി വരുന്നുണ്ട്. പൊട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യരുത്. ഒന്ന് ഇതാണ്ട് ഇപ്പോൾ ഒന്നൊന്നായിട്ട് കിടക്കുക. നമ്മൾ ഈ പൊടിയൊക്കെ ഇടുമ്പം പൊട്ടിപ്പിടിക്കത്തില്ല. ചുക്കുപൊടിയാണ് നമ്മളിതിനകത്ത് കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഏലക്കാപ്പൊടി ഇട്ട് അരി ശകലം വറുത്ത് പൊടിച്ചിട്ട് നമ്മുടെ ശർക്കര വരട്ടി റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ശർക്കര വരട്ടി റെഡി ആയിട്ടുണ്ട്.